മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ തന്നെയാണ് Bigg Boss. Bigg Boss Malayalam season show ഇനിയും ആരംഭിക്കാൻ മാസങ്ങളിരിക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയാവുന്നത് അടുത്തത് അവതാരകനാവുന്നത് ആരായിരിക്കുമെന്നാണ്. തമിഴ് ബിഗ് ബോസിൽ നിന്നും കമലഹാസൻ പിന്മാറിയത് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയായിരുന്നു. ഇത്രയുമധികം പ്രതിഫലം പറ്റിയിട്ടുണ്ടെങ്കിലും കമലഹാസൻ ഈ ഷോയിൽ നിന്നും പിന്മാറുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പകരമെത്തിയതാവട്ടെ വിജയ് സേതുപതിയാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ അടുത്ത സീസണിലും ഇത് ആവർത്തിക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ലാലേട്ടനെ കഴിഞ്ഞ പ്രാവശ്യം മുതൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരം പരിപാടികളിൽ അവതാരകനായി എത്തി സ്വന്തം വില കളയരുത് ലാലേട്ട എന്നൊക്കെ പറഞ്ഞ്. മലയാളം ബിഗ് ബോസ് ചരിത്രത്തിൽ കഴിഞ്ഞ സീസണായിരുന്നു ഏറ്റവും മോശപ്പെട്ട സീസൺ എന്ന അഭിപ്രായവും പലർക്കുമുണ്ട്. ഇതും മോഹൻലാൽ എന്ന നടനെ പലരും വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. എന്നിരുന്നാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്നത് കാണാൻ വേണ്ടി മാത്രം ഒരുപാട് പേരാണ് കാത്തിരിക്കുന്നത്. ആറാം സീസണിന്റെ തുടക്കത്തിലും മോഹൻലാൽ അവതാരക സ്ഥാനത്ത് നിന്നും മാറുമോ എന്നുള്ള ചർച്ച സജീവമായിരുന്നു. എന്നാൽ ഇത്തവണ എന്തായാലും മോഹൻലാൽ ഈ ബിഗ് ബോസിന്റെ അവതാരക സ്ഥാനത്ത് നിന്നും മാറും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കുറെ നടന്മാരുടെ പേര് പട്ടികയെല്ലാം നേരത്തെ വന്നിരുന്നു. അതിലൊന്ന് സുരേഷ് ഗോപിയായിരുന്നു. എന്നിരുന്നാലും കേന്ദ്രമന്ത്രിയായതിനു ശേഷം തന്നെ സുരേഷ് ഗോപി ഇത്തവണ അവതാരകനായി എത്തുകയില്ല എന്നത് ഉറപ്പ് തന്നെയാണ്. പകരം വയ്ക്കുന്ന പേര് പൃഥ്വിരാജിൻ്റെതാണ്. എന്നാൽ പൃഥ്വിരാജിനെ പോലെ ഒരു വ്യക്തി എന്തായാലും ഈ ഒരു ഷോയിന്റെ അവതാരകനായി എത്തുമെന്ന് ഞങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷയില്ല എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.